ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിലേക്ക് എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
ഭരതന്റെ പ്രതിഷ്ഠയുള്ള ഇന്ത്യയിലെ അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കൂടൽമാണിക്യം ക്ഷേത്രം. സുന്ദരമായ ഈ പുരാതന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുടയിലാണ്. ക്ഷേത്രത്തിനുള്ളിൽ ഉപദേവതാ പ്രതിഷ്ഠകളില്ല എന്നത് ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകതയാണ്. എന്നാൽ തിടപ്പള്ളിയിൽ ഹനുമാനും വാതിൽമാടത്തിൽ തെക്കും വടക്കും ദുർഗയും ഭദ്രകാളിയും ഉണ്ടെന്നാണ് സങ്കല്പം. കൂടാതെ ക്ഷേത്രത്തിനു മുന്നിലെ ആൽത്തറയിൽ ഗണപതിയുടെയും പ്രതിഷ്ഠയുണ്ട്. മധ്യകേരളത്തിലെ പ്രസിദ്ധമായ നാലമ്പലങ്ങളിൽ രണ്ടാമത്തേതാണ് ഈ ക്ഷേത്രം. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, തിരുമൂഴിക്കുളം ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം, പായുമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രം എന്നിവയാണ് മറ്റുള്ളവ. രാമായണ മാസമായ കർക്കിടകത്തിൽ ഉച്ചയ്ക്ക് മുമ്പ് ഈ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിവരുന്നത് ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. ഈ ക്ഷേത്രത്തിലെയും നാലമ്പലങ്ങളിലെ മറ്റു മൂന്നിടത്തെയും വിഗ്രഹങ്ങൾ ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ പൂജയേറ്റുവാങ്ങിയ വിഗ്രഹങ്ങളാണ്. ദ്വാരകാപുരിയുടെ ഒത്ത നടുക്ക് ഒരു മഹാവിഷ്ണു ക്ഷേത്രമുണ്ടായിരുന്നു. ശ്രീകൃഷ്ണന്റെ കാലത്ത് രാമനും സഹോദരങ്ങൾക്കുമായി ദ്വാരകക്കു ചുറ്റും ക്ഷേത്രങ്ങളും ഉണ്ടായിരുന്നുവത്രേ. അദ്ദേഹം ദിവസവും തന്റെ പത്നിമാരുമൊത്ത് ഇവിടെ പ്രാർത്ഥിക്കുവാനായി വന്നിരുന്നു. പിന്നീട് കൃഷ്ണൻ സ്വർഗാരോഹണം നടത്തി. ശേഷം ദ്വാരക കടലെടുത്തു പോവുകയും ക്ഷേത്രങ്ങൾ അന്യാധീനപ്പെട്ടു പോവുകയും ചെയ്തു. അതിൽ ബാക്കിയായത് ഈ വിഗ്രഹങ്ങൾ മാത്രമാണെന്നും പിന്നീടവ കടലിനടിയിലാവുകയും ചെയ്തുവത്രേ. നാളുകൾക്ക് ശേഷം അറബിക്കടലിൽ മീൻ പിടിക്കുവാൻ പോയ മുക്കുവർക്ക് ഈ നാല് വിഗ്രഹങ്ങളും ലഭിക്കുകയും അവരതിനെ ജ്യോത്സ്യൻ കൂടിയായ വാക്കയിൽ കൈമളിനെ ഏൽപ്പിക്കുകയും ചെയ്തു. വിഗ്രഹങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കിയ അദ്ദേഹത്തിന്റെ നിർദ്ദേശമനുസരണമാണ് ശ്രീരാമ വിഗ്രഹത്തെ തൃപ്രയാറും ഭരതപ്രതിഷ്ഠയെ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിലും ലക്ഷ്മണനെ തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രത്തിലും ശത്രുഘ്നനെ പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലും പ്രതിഷ്ഠ നടത്തി എന്നാണ് വിശ്വാസം.
സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ഇരിങ്ങാലക്കുട ഗ്രാമം പ്രകൃതിക്ഷോഭത്തിന്റെ കേന്ദ്രമായിരുന്നുവെന്നും ആ കാലഘട്ടത്തിൽ കുലീപനി എന്ന മഹർഷി കുറേക്കാലം ഇവിടെ വസിച്ച് യാഗാദി കർമ്മങ്ങൾ നിർവഹിച്ചു എന്നും പറയപ്പെടുന്നു. മഹർഷിയുടെ യാഗം ഈ പ്രദേശത്തെ ധന്യമാക്കി എന്നാണ് വിശ്വാസം. അന്നുപയോഗിച്ച ഹോമകുണ്ഡങ്ങളിൽ ഒന്നാണ് കുലബനി തീർത്ഥങ്ങളിൽ ഇന്നും കാണുന്നത് എന്നു കരുതപ്പെടുന്നു. 1996-ൽ തീർത്ഥക്കുളം വൃത്തിയാക്കുന്നതിനിടയിൽ കിട്ടിയ ഹോമകുണ്ഡത്തിന്റെ അവശിഷ്ടം ഇതിന്റെ തെളിവായി. ദിവ്യനദികളുടെ സാന്നിധ്യം ഈ തീർത്ഥക്കുളത്തിലുണ്ടെന്നാണ് വിശ്വസിച്ചു വരുന്നത്. യജ്ഞത്തിന്റെ അവസാനം ഭഗവാന്റെ ശാശ്വത സാന്നിധ്യമാണ് മഹർഷി വരമായി ആവശ്യപ്പെട്ടത്. മഹർഷിയുടെ അപേക്ഷ പ്രകാരം യാഗം നടന്ന സ്ഥലത്ത് നിത്യസാന്നിധ്യം ചെയ്തു കൊള്ളാമെന്ന് വിഷ്ണു ഭഗവാൻ അരുളി ചെയ്തു അനുഗ്രഹിച്ചു. ഗംഗ, യമുന, സരസ്വതി എന്നീ പുണ്യനദികളെ അവിടത്തേക്ക് വരുത്തി കുലീപനി എന്ന പേരിൽ ഒരു തീർത്ഥക്കുളം സൃഷ്ടിച്ചു. പിന്നീട് കുറെ കാലം കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ ക്ഷേത്ര നിർമ്മാണവും പ്രതിഷ്ഠയും ഉണ്ടായതെന്നാണ് വിശ്വാസം. 7-ാം ശതകത്തിൽ അന്നത്തെ ചേരന്മാൻ പെരുമാൾ ചക്രവർത്തി സ്ഥാപിച്ചതാണ് കൂടൽമാണിക്യ ക്ഷേത്രം. 1100 കൊല്ലത്തിനു മുമ്പ് കൊല്ലവർഷം 30-ൽ ചേരമാൻ പെരുമാൾ ഭൂദാനം ചെയ്ത ശിലാരേഖകൾ ഇന്നും ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ AD 500-ൽ ഇരിങ്ങാലക്കുടയിൽ ജനവാസവും AD 650-ൽ ക്ഷേത്രസ്ഥാപനവും ഉണ്ടായിട്ടുണ്ടെന്ന് അനുമാനിക്കാം. പുരാതന കാലത്ത് ഇതൊരു ജൈന ക്ഷേത്രമായിരുന്നു എന്ന് കരുതപ്പെടുന്നു. കുലോത്തുംഗ ചോളന്റെ AD 1904-ലെ തഞ്ചാവൂർ ശിലാശാസനത്തിൽ ജൈനക്ഷേത്രത്തെ ചേതികുല മാണിക്യ പെരുമ്പള്ളി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഈ ക്ഷേത്രത്തിന്റെ മാണിക്യം എന്ന വിശേഷണം ജൈനരിൽ നിന്നോ ശിവനിൽ നിന്നോ വന്നതായിരിക്കാം. കേരളീയ വാസ്തുവിദ്യയുടെ പ്രത്യക്ഷ ഉദാഹരണമായ ഒരു കൂത്തമ്പലം ക്ഷേത്ര തുല്യ പവിത്രതയോടെ നിലകൊള്ളുന്നു. കൂടൽമാണിക്യ സ്വാമി ഭക്തജനങ്ങളുടെ രോഗമോചകനായി ആരാധിക്കപ്പെടുന്നു. ഉദരരോഗ നിവാരണത്തിനായി വഴുതനങ്ങ നിവേദ്യം കഴിക്കുന്നത് ഇവിടത്തെ പ്രത്യേകതയാണ്. ശ്വാസസംബന്ധമായ രോഗത്തിന്റെ നിവാരണത്തിനായി ക്ഷേത്രക്കുളത്തിൽ മീനൂട്ട് എന്ന വഴിപാട് നടത്തുന്നത് ശ്രേഷ്ഠമായി കണക്കാക്കപ്പെടുന്നു. ക്ഷേത്രത്തിൽ നടത്തിവരുന്ന പുത്തരി നിവേദ്യത്തിന്റെ അനുബന്ധമായി നടക്കുന്ന മുക്കുടി നിവേദ്യം സേവിച്ചാൽ ഒരു വർഷത്തേക്ക് രോഗമുക്തരാകും എന്നാണ് വിശ്വാസം. വഴിപാടുകളിൽ ഏറ്റവും പ്രധാനമായതാണ് താമരമാല ചാർത്തൽ. naalambalam ബലിക്കൽപ്പുരയും രണ്ട് നിലയിലുള്ള വൃത്താകാരത്തിലുള്ള ശ്രീകോവിലും മണ്ഡപവുമെല്ലാം സാമാന്യം വലുതാണ്. ശ്രീകോവിലിന്റെ ഭിത്തികളിൽ മനോഹരമായ ധാരാളം ശില്പങ്ങളുണ്ട്. ശീവേലിപ്പന്തൽ വളരെ വലുതാണ്. ബലിക്കൽപ്പുരയും വലിയമ്പലവും എല്ലാം ചെമ്പുമേഞ്ഞിരിക്കുന്നു.
ക്ഷേത്രത്തിന് ചുറ്റും കുലീപനി തീർത്ഥം, കുട്ടൻകുളം തുടങ്ങിയ 4 വലിയ കുളങ്ങളുണ്ട്. ഏത് കൊടിയ വേനലിലും വറ്റാത്ത ഈ കുളങ്ങൾ ഇരിഞ്ഞാലക്കുടയുടെ ജലസമൃദ്ധി നിലനിർത്തുന്നതിൽ പങ്കുവഹിക്കുന്നുണ്ട്. മേടമാസത്തിൽ ഉത്രം നാളിൽ കൊടിയേറി തിരുവോണനാളിൽ ആറാട്ടായി ആകെ 11 ദിവസമാണ് ഇവിടത്തെ ഉത്സവം. കൂടാതെ പള്ളിവേട്ട, കുംഭമാസത്തിലെ പുണർതം നാളിലെ പ്രതിഷ്ഠാദിനം, രാമായണമാസം, തുലാമാസത്തിലെ മുക്കുടി നിവേദ്യം, മണ്ഡലകാലം, കുംഭമാസത്തിലെ പൊഞ്ഞനം ഭഗവതി ആറാട്ട്, വിനായക ചതുർത്ഥി എന്നിവയാണ് മറ്റു ആഘോഷങ്ങൾ. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനാണ് ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷൻ. 10 കിലോമീറ്ററാണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഈ ക്ഷേത്രത്തിലേക്കുള്ളത്. പ്രധാന റെയിൽവേ സ്റ്റേഷനായ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് 21 കിലോമീറ്റർ അകലമാണുള്ളത്. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് 40 കിലോമീറ്ററാണ് ഈ ക്ഷേത്രത്തിൽ നിന്നുമുള്ളത്. ഇവിടെ ഭഗവാനെ തേടിയെത്തുന്ന ഓരോ ഭക്തർക്കും ഭഗവാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും ഐശ്വര്യവും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുന്നു.